ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടേക്കാമെന്ന സൂചനയെ തുടർന്ന് നായർ സർവീസ് സൊസൈറ്റി പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായിരുന്ന മുരാരി ബാബുവിന്റെ രാജി എൻ എസ് എസ് എഴുതി വാങ്ങി. വിവാദമായ ഈ കേസിൽ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് എൻ എസ് എസ് നേതൃത്വം അടിയന്തര നടപടി സ്വീകരിച്ചത്. N S S general secretary Sukumaran നായരുടെ നിർദ്ദേശപ്രകാരമാണ് രാജി ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള പ്രമുഖ വ്യക്തിയാണ് Murari Babu. എൻ എസ് എസിന്റെ ഉന്നത ഭാരവാഹിത്വം വഹിക്കുന്ന ഒരാൾ പോലീസ് കസ്റ്റഡിയിലാകുന്നത് സംഘടനയ്ക്ക് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഉണ്ടാകുന്ന നാണക്കേട് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ എസ് എസ് നേതൃത്വം ഉടൻ രാജി ആവശ്യപ്പെട്ടത്. ചങ്ങനാശ്ശേരി താലൂക്ക് യൂണിയൻ ഭാരവാഹികളും ജനറൽ സെക്രട്ടറി മുരാരി ബാബുവിനോട് നേരിട്ട് രാജി ആവശ്യപ്പെടുകയായിരുന്നു. വ്യാഴാഴ്ച തന്നെ മുരാരി ബാബുവിന്റെ രാജി എഴുതി വാങ്ങുകയും തുടർന്ന് ഞായറാഴ്ച ചേർന്ന പെരുന്ന കരയോഗം പൊതുയോഗം ഈ രാജി അംഗീകരിക്കുകയും ചെയ്തു. എൻ എസ് എസ് ആസ്ഥാനവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് Murari Babu. ഈ അടുത്ത ബന്ധം തന്നെയാകണം കേസിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും മുമ്പ് തന്നെ രാജി ഉറപ്പിക്കാൻ നേതൃത്വത്തെ പ്രേരിപ്പിച്ചതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന തെറ്റായി രേഖപ്പെടുത്തി ഗുരുതരമായ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മുരാരി ബാബുവിനെ തിരുവിതാംകൂർ Devaswom Board നേരത്തെ സസ്പെൻഡ് ചെയ്തത്. സ്വർണത്തിന്റെ മൂല്യം മറച്ചുവെക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന സംശയമാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. Administrative Officer എന്ന നിലയിൽ Murari Babu നൽകിയ ഒരു ശുപാർശയാണ് സ്വർണ്ണ തട്ടിപ്പിന് കളമൊരുക്കിയതിലെ പ്രധാന കണ്ണിയായി കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലും സ്വർണ്ണപ്പാളികൾ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ നേരിട്ട് കൈമാറാൻ ഇയാൾ ശ്രമിച്ചിരുന്നു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ നീക്കങ്ങളെല്ലാം മുരാരി ബാബുവിന്റെ തട്ടിപ്പിൽ വലിയ പങ്കുണ്ടെന്ന സൂചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കവർന്ന കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റോടെയാണ് കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. കിളിമാനൂരിനടുത്തുള്ള പുളിമാത്തെ വീട്ടിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ സ്വർണം കവർന്നതായി പോറ്റി സമ്മതിച്ചതായാണ് വിവരം. സംഭവത്തിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകി. ഹൈദരാബാദിൽ നിന്നുള്ള കൽപേക്ഷിനെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് പോലും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അന്വേഷണ സംഘം കരുതുന്നു. പോറ്റി സ്പോൺസറായി അപേക്ഷ നൽകിയ സമയം മുതൽ തന്നെ ഗൂഢാലോചന തുടങ്ങിയിരുന്നുവെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും നിർണായകമായ വിവരം കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയതെന്നാണ്. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. Devaswom Board ഉദ്യോഗസ്ഥരെ കൂടാതെ മുൻ ഭരണസമിതിയിലെ ചിലർ പോലും തട്ടിപ്പിന് ഒത്താശ ചെയ്തുവെന്നും പോറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്കെല്ലാം പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട് എന്ന് പോറ്റി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായാണ് വിവരം. പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ഇദ്ദേഹം സമ്മതിച്ചതോടെ അന്വേഷണം Devaswom Board ഭരണതലപ്പത്തേക്കും നീളുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഉടൻ ഉണ്ടായേക്കാം. മുൻ Administrative Officer മുരാരി ബാബുവിനെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.
കൂടാതെ സ്വർണ്ണ കട്ടിളയിൽ സമാനമായ തിരുത്തൽ വരുത്തിയ മുൻ Devaswom Board പ്രസിഡന്റ് എൻ വാസുവിനെതിരെയും അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. നിലവിൽ വാസു പ്രതിപട്ടികയിൽ ഇല്ലെങ്കിലും മുരാരി ബാബുവിലേക്കുള്ള അന്വേഷണം ശക്തമാകുന്നതോടെ അദ്ദേഹത്തിലേക്കും അന്വേഷണം എത്താനുള്ള സാധ്യതകളാണ് തുറന്നു കിട്ടുന്നത്. ഈ സാധ്യത തന്നെയാണ് എൻ എസ് എസ് ഭാരവാഹിത്വത്തിൽ നിന്ന് മുരാരി ബാബുവിനെ മാറ്റാൻ പ്രധാന കാരണം. മോഷ്ടിച്ച സ്വർണം കൈമാറിയത് ബംഗളൂരു സ്വദേശി കാൽപേക്ഷനാണെന്ന് Unnikrishnan Potti മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. കൽപേക്ഷനെ കുറിച്ച് നിർണായക വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെ തട്ടിപ്പിന്റെ മറ്റ് വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവിതാംകൂർ Devaswom Board ആസ്ഥാനം, ശബരിമല സ്വർണം പൂശിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, ഹൈദരാബാദിലെ സ്ഥാപനങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഇതുവരെ കേസിലെ തൊണ്ടി മുതലുകളൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നത് അന്വേഷണത്തിൽ ഒരു വെല്ലുവിളിയായി തുടരുന്നു. എത്ര അളവ് സ്വർണം കവർന്നു, എവിടെ ഒളിപ്പിച്ചു, ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി മുറിച്ചു വിറ്റോ, മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥർക്കോ ഭരണസമിതിയിലുള്ളവർക്കോ ഇതിൽ പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ പത്തനംതിട്ടയിലെ ക്യാമ്പിലെത്തിച്ച് പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഉന്നതരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ Crime Branch. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരളത്തിലെ Devaswom Board ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നായി മാറാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. ഉന്നത സ്വാധീനമുള്ള എൻ എസ് എസ് ഭാരവാഹിയായിരുന്ന മുരാരി ബാബുവിന്റെ രാജിയിൽ കലാശിച്ച ഈ കേസ് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖരുടെ അറസ്റ്റുകളിലേക്കും Devaswom Board ഭരണത്തലപ്പത്ത് വലിയ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളിലേക്കും എത്താനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. കേസ് രാഷ്ട്രീയപരമായും വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.